ബിഗ് ബോസ് മലയാളം സീസൺ 7ന്റെ ഫിനാലെ വീക്കിന് ഇന്ന് ആരംഭം കുറിക്കുകയാണ്. ആകെ 25 മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന സീസണിൽ നിലവിൽ അവശേഷിക്കുന്നത് 7 പേർ മാത്രമാണ്. ഞായറാഴ്ച എപ്പിസോഡിൽ സാബുമാൻ കൂടി പുറത്തായതോടെയാണ് മത്സരാർത്ഥികളുടെ എണ്ണം 7ആയി ചുരുങ്ങിയത്. ഈ 7 പേരിൽ നിന്ന് ഫൈനൽ ഫൈവിലേക്ക് എത്തുമ്പോൾ പുറത്താവുന്ന ആ 2 പേർ ആരൊക്കെയെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും മത്സരാർത്ഥികളും. തുടക്കം മുതൽ സംഘർഷഭരിതമായിരുന്ന ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞ വാരം മുതൽ പക്ഷേ അങ്ങനെയല്ല. വലിയ ശത്രുത ഉണ്ടായിരുന്നവർ പോലും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് സൗഹൃദം പങ്കുവെക്കുന്ന കാഴ്ചയായിരുന്നു പ്രേക്ഷകർക്ക് മുന്നിൽ. മത്സരാർത്ഥികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫിനാലെ വീക്കിൽ കൗതുകകരമായ റീ എൻട്രികളും ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഫിനാലെ വീക്കിന്റെ ഭാഗമായി ഈ സീസണിൽ പുറത്തായ മത്സരാർത്ഥികൾ നിലവിലെ മത്സരാർത്ഥികളെ കാണാൻ ഇന്നു മുതൽ ഹൗസിൽ എത്തിത്തുടങ്ങും. ഇതിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. പ്രൊമോയിൽ കാണുന്നത് പ്രകാരം ഹൗസിലേക്ക് ആദ്യം എത്തുന്നത് അപ്പാനി ശരത്താണ്. ഈ സീസണിൽ ഏറ്റവും വേറിട്ട രീതിയിൽ നടന്ന ഒരു എവിക്ഷൻ ശരത്തിൻ്റെതായിരുന്നു. ഓണസമയത്ത് നടന്ന എവിക്ഷനിൽ നോമിനേഷനിൽ അവശേഷിക്കുന്ന എല്ലാവർക്കും പുലിയുടെ മുഖംമൂടി നൽകിയതിനു ശേഷം മേളത്തിനൊപ്പം പുലിക്കളി നടത്തുകയായിരുന്നു ബിഗ് ബോസ്. ഒടുവിൽ അപ്പാനിയുടെ കൈ പിടിച്ച് പ്രധാന വാതിലിലൂടെ ബിഗ് ബോസ് ടീം പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പാനിയുടെ വരവിൽ ഹൗസിൽ ഏറ്റവും ആഹ്ലാദിക്കുന്നത് അടുത്ത സുഹൃത്തായ അക്ബറാണെന്ന് പ്രൊമോയിൽ കാണാം. പിന്നാലെ ഹൗസിനുള്ളിലൂടെ മറ്റ് 2 മുൻ മത്സരാർത്ഥികൾ കൂടി ഇന്ന് എത്തുന്നുണ്ട്. കലാഭവൻ സരികയും ശാരികയുമാണ് അത്. ഒപ്പമുണ്ടായിരുന്നവരെ ബിഗ് ബോസിൽ വെച്ച് തന്നെ വീണ്ടും കാണാനും സൗഹൃദം പുതുക്കാനും കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് നിലവിലെ മത്സരാർത്ഥികൾ. മുൻ സീസണുകളിൽ നിന്ന് വിഭിന്നമായി ആരായിരിക്കും വിജയിയെന്ന് ഫിനാലെ വീക്ക് ആയപ്പോഴും തീർത്തു പറയാൻ സാധിക്കാത്ത നിലയിലാണ് മത്സരാർത്ഥികളുടെ ജനപ്രീതി. ഫിനാലയ്ക്ക് ആഴ്ചകൾക്ക് മുൻപേ ജനപ്രീതിയിൽ ചില മത്സരാർത്ഥികൾ മറ്റുള്ളവരെക്കാൾ ബഹുദൂരം മുന്നിലെത്തുന്നതായിരുന്നു മുൻ സീസണുകളുടെ ട്രെൻഡ്. എന്നാൽ ഈ സീസണിലെ ട്രെൻഡ് അതിന് നേരെ തിരിച്ചാണ്.